കെജിഒയു 40ാം ജില്ലാ സമ്മേളനം കാസർഗോഡ് നഗരസഭ വനിതാ ഭവൻ ഹാളിൽ നടന്നു. കെപിസിസി സെക്രട്ടറി ഹക്കീം കുന്നിൽ ഉദ്ഘാടനം ചെയ്തു.
ആഘോഷങ്ങൾ വലുതോ ചെറുതോ ആകട്ടെ, അതിന് സ്വർണ്ണ തിളക്കമേകാൻ ഗോൾഡ് കിങ് ഉണ്ട്. Gold King, the trust with quality, main junction, Uppala.
MEDISEP സർക്കാർ വിഹിതം ഉൾപ്പെടുത്തുക, ഡിഎ കുടിശ്ശിക അനുവദിക്കുക, ശമ്പള പരിഷ്കരണ നടപടികൾ നടപ്പിലാക്കുകയും വേണമെന്ന് ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. കാസർഗോഡ് എംഎൽഎ എൻ എ നെല്ലിക്കുന്ന് മുഖ്യാതിഥിയായിരുന്നു.
വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫിനേക്കാളും ഈ സർക്കാർ ഒന്ന് കേരളത്തിൽ നിന്ന് പോയേ മതിയാകൂ എന്ന വാശിയിൽ യുഡിഎഫിന്റെ സ്ഥാനാർത്ഥികൾക്ക് വളരെ ആവേശത്തിൽ വോട്ട് ചെയ്യുന്നത് യുഡിഎഫിന്റെ വോട്ടർമാരെക്കാളും എൽഡിഎഫിന്റെ വോട്ടർമാരായിരിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അപ്പോൾ നമ്മളെക്കാൾ കൂടുതൽ കേരളം രക്ഷിക്കണമെന്ന് അവരാഗ്രഹിക്കുന്നു. അപ്പോൾ കേരളം രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളും, അത് എൽഡിഎഫിന്റെ പ്രവർത്തകനായാലും മറ്റേത് മുന്നണിയുടെ പ്രവർത്തകനായാലും, യുഡിഎഫിന്റെ സ്ഥാനാർത്ഥികൾക്കല്ലാതെ വോട്ട് ചെയ്യുകയില്ല എന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കണം. അതനുസരിച്ച് പ്രവർത്തിക്കാൻ നമുക്ക് സാധിക്കണം. ഇപ്പോൾ ഗസറ്റഡ് ഓഫീസേഴ്സിന്റെ സമ്മേളനമാണ് ഇത് നടക്കുന്നത്. നിങ്ങളെപ്പോലെയുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് സാധാരണക്കാരായ ജനങ്ങളോട് എത്രമാത്രം കൂറും പ്രതിബദ്ധതയും ഒക്കെ ഉണ്ടാകണമെന്ന് ഞാൻ പരിണിതപ്രജ്ഞരായ നിങ്ങളോട് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു കാര്യം ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഓരോ അസംബ്ലി സമ്മേളനത്തിൽ ഞാൻ ബഹുമാന്യനായ മുഖ്യമന്ത്രിയോടും റവന്യൂ മന്ത്രിയോടും ചോദിക്കുന്ന നക്ഷത്ര ചിഹ്നമിടാത്ത ഒരു ചോദ്യമുണ്ട്. ആ ചോദ്യം എൻ്റെ എല്ലാ സമ്മേളനത്തിലെയും കാസർഗോഡ് എംഎൽഎയുടെ ഈ നക്ഷത്രമിടാ ചിഹ്നമിടാത്ത ചോദ്യം നിങ്ങൾക്ക് നെറ്റിൽ പോയാൽ എടുക്കാം. അപ്പോൾ എൻ്റെ ചോദ്യം നിങ്ങൾക്ക് പരിശോധിക്കാം. എല്ലാ സമ്മേളനത്തിലും ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യം, നമ്മുടെ സെക്രട്ടേറിയറ്റിൽ ഇങ്ങനെ തീർപ്പാകാതെ കിടക്കുന്ന എത്ര ഫയലുകൾ ഇപ്പോൾ ഉണ്ട് എന്നത് എല്ലാ സമ്മേളനത്തിലുള്ള എൻ്റെ നക്ഷത്ര ചിഹ്നമിടാത്ത ചോദ്യമാണ്.
ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ കെ വി പ്രമോദ് അധ്യക്ഷത വഹിച്ചു. പ്രതിനിധി സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് കെ സി സുബ്രഹ്മണ്യൻ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ ഇത്രയും വലിയ ദുരിതത്തിലേക്ക് തള്ളി നീക്കിയതിനു ശേഷം ഒരുപാട് ആളുകൾ ഇലക്ഷൻ സമയത്തെങ്കിലും എന്തെങ്കിലും പ്രതീക്ഷ നൽകുന്ന ഒരു പ്രഖ്യാപനമെങ്കിലും സർക്കാരിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്ന ഒരു ജനതയോടാണ് സ്ഥിരപ്പെടുത്തൽ. അത് ഞാനിവിടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് മാത്രം സൂചിപ്പിച്ചു. ഓരോ മേഖലയിലും അവരുടെ സംഘടനയിൽപ്പെട്ട ആളുകളെ സ്ഥിരപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള അവസാനത്തെ ശ്രമങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ നേടിയെടുത്ത അവകാശങ്ങൾ, നമുക്ക് അവകാശപ്പെട്ട ആനുകൂല്യങ്ങൾ, അത് നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങളുമായി കെജിഒ ഉൾപ്പെടെയുള്ള ജനാധിപത്യ പ്രസ്ഥാനത്തിന്റെ സർവീസ് സംഘടനകൾ മുന്നോട്ട് പോയ കാര്യം നമുക്ക് എല്ലാവർക്കുമുണ്ട്.
സംസ്ഥാന ജനറൽ സെക്രട്ടറി ബി ഗോപകുമാർ സംഘടനാ ചർച്ച ഉദ്ഘാടനം ചെയ്തു. യാത്രയയപ്പ് സമ്മേളനം ഡിസിസി വൈസ് പ്രസിഡന്റ് ബി പി പ്രദീപ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
സർവീസിൽ നിന്നും വിരമിച്ച കെജിഒയു അംഗങ്ങൾക്ക് കാസർഗോഡ് നഗരസഭാ ചെയർപേഴ്സൺ ഷാഹിന സലീം ഉപഹാര സമർപ്പണം നടത്തി. സംസ്ഥാന ട്രഷറർ ഡോക്ടർ ആർ രാജേഷ്, സംസ്ഥാന വൈസ് പ്രസിഡന്റ് എസ് ബിനോജ്, സംസ്ഥാന സെക്രട്ടറിമാരായ C V Benny, G P Padmakumar Kolathur, Narayanan, Sunilkumar, C Narayanankutty Maniyeri, M P Shaneej, C J Krishnan എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി രാജീവൻ പെരിയ സ്വാഗതവും വി വി ശ്രീവിദ്യ നന്ദിയും പറഞ്ഞു. പുതിയ ഭാരവാഹികളായി ഡോക്ടർ കെ വി പ്രമോദിനെ പ്രസിഡന്റായും രവീന്ദ്രൻ സി ജിയെയും ഡോക്ടർ മുഹമ്മദ് ഇല്യാസിനെയും വൈസ് പ്രസിഡന്റുമാരായും രാജീവൻ പെരിയയെ ജനറൽ സെക്രട്ടറിയായും വിനോദ് എറുവാട്ട്, ശിവകുമാർ വി എന്നിവരെ ജോയിന്റ് സെക്രട്ടറിയായും കെ വിമലയെ ട്രഷററായും തെരഞ്ഞെടുത്തു. News bureau, Kasaragod.